അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീടുകളിൽ നിന്ന് മക്കൾ മദ്രസയിലേക്ക് പോകുന്നവരുണ്ടാവും. മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ രക്ഷിതാക്കളായ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. മിക്ക വിദ്യാർത്ഥികളും madrasa കിതാബുകളും പരിശുദ്ധ quran ഉമൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നത് ബാഗുകളാണ്. എന്നാൽ പല വിദ്യാർത്ഥികളും മദ്രസയിലേക്ക് വരുമ്പോൾ അവരുടെ ബാഗുകൾ അരക്കെട്ടിന് താഴെ തൂങ്ങിയിറങ്ങിയ രൂപത്തിലാണ് കാണാറുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും അത് നമ്മൾ പരിശുദ്ധമായ quran ഇനോടും ആ madrasa കിതാബുകളോടുമൊക്കെ കാണിക്കുന്ന ഒരു അനാദരവാണ്. വിദ്യാർത്ഥികൾക്കൊരു പക്ഷേ ആ വിഷയം അറിയില്ല. പക്ഷേ അവരെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളായ നാം ആ വിഷയം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ quran ഇനെ നാം വളരെയധികം ബഹുമാനിക്കണം. നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും ഉയർന്ന ഒരു സ്ഥലത്ത് വളരെ ബഹുമാനത്തോടു കൂടെയാണ് പരിശുദ്ധമായ quran വെക്കേണ്ടത്. ചെറിയ കുട്ടികൾക്കൊന്നും കളിക്കാൻ കിട്ടാത്ത രൂപത്തിൽ ഉയർന്ന ഒരു സ്ഥലത്ത് വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടെയാണ് പരിശുദ്ധമായ quran ഇനെ നാം പരിപാലിക്കേണ്ടത്. ഈ madrasa വിദ്യാർത്ഥികളുടെ ബാഗിൽ പരിശുദ്ധ quran ഉണ്ട്. അതുപോലെ അവരുടെ കിതാബുകളിൽ പാഠഭാഗങ്ങളിൽ പരിശുദ്ധ quran ഇന്റെ ആയത്തുകളുണ്ട്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങളായ ഹദീസുകളുണ്ട്. അതുകൊണ്ട് അതിനെയെല്ലാം നാം ബഹുമാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വളരെ സ്നേഹപൂർവം അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരുടെ ബാഗുകൾ അരക്കെട്ടിന് മുകളിലായിട്ട് നാം സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ആ കാര്യം വിട്ടുപോവരുത്. അരക്കെട്ടിന് മുകളിലായിട്ട് നമ്മുടെ മക്കളുടെ ബാഗിനെ നാം സെറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അരക്കെട്ടിന് താഴെ ഇറങ്ങുമ്പോൾ അത് ആ പരിശുദ്ധ quran ഇനോടും ആ madrasa കിതാബുകളോടും ഒക്കെ കാണിക്കുന്ന ഒരു അനാദരവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ കലാമാണ് പരിശുദ്ധ quran. അതിനങ്ങേയറ്റം നാം ബഹുമാനിക്കണം, ആദരിക്കണം. മഹാനായ ബിഷറുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം. മഹാനവർകൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ പേരെഴുതിയ ഒരു കടലാസ് താഴെ വീണ് കിടക്കുന്നത് മഹാനവറുകൾ കണ്ടു. ഉടനെ തന്നെ അതിനെ എടുക്കുകയും എന്നിട്ട് തൻ്റെ കയ്യിലുള്ള ക്യാഷ് ഉപയോഗിച്ചുകൊണ്ട് മുന്തിയ ഇനം അത്തറ് വാങ്ങി അതിൽ പുരട്ടുകയും അതിനെ ബഹുമാനപൂർവം സൂക്ഷിക്കുകയും ചെയ്തു.
രാത്രി മഹാനവർകൾ സ്വപ്നം കാണുകയാണ്, നീ എൻ്റെ പേരിനെ ബഹുമാനിച്ചത് കാരണം നിന്റെ പേരിനെ ഞാനും ബഹുമാനിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ലോകം അറിയപ്പെട്ട വലിയ ആബിദാണ്, ഔലിയാക്കളിൽ പ്രമുഖരാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ നാം ബഹുമാനിക്കണം. അതുകൊണ്ട് പരിശുദ്ധമായ quran ഉം ഹദീസുകളും ഒക്കെ അടങ്ങുന്ന നമ്മുടെ മക്കളുടെ madrasa പാഠപുസ്തകങ്ങൾ അതിനെയും നാം ബഹുമാനിക്കണം. കുട്ടികളോട് ആ വിഷയം നാം ഓർമ്മപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാനും ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാനും ഒക്കെ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുതിർന്ന ആളുകൾ പോലും പരിശുദ്ധ quran ഇങ്ങനെ തൂക്കി കയ്യിൽ കൊണ്ട് നടക്കുന്നത് കാണാറുണ്ട്. അങ്ങനെയൊന്നും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. പരിശുദ്ധ quran ഇനെ വളരെ ബഹുമാനത്തോടുകൂടെ നമ്മൾ നെഞ്ചോട് ചേർത്തിട്ടാണ് പിടിക്കേണ്ടത്. ഈ രൂപത്തിൽ പരിശുദ്ധ quran ഇനെ നാം പിടിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.